ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മൾ ഓരോരുത്തരും വിലപ്പെട്ടവരാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിലും വലുതാണ്. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് നിങ്ങൾക്കൊരു സ്വർണ്ണ മോതിരമുണ്ടെന്നിരിക്കട്ടെ. ആ സ്വർണ്ണ മോതിരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കുറേ നാളുകളായിട്ട് നിങ്ങൾ തിരയുകയാണ്, നിങ്ങൾക്കത് കിട്ടിയില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളൊരു ദിവസം അത് കണ്ടെത്തുവാന്നിരിക്കട്ടെ. അതൊരു ചെളിക്കകത്ത് ഒരു ചെളിക്കുഴിയിൽ കിടക്കുമായിരുന്നു. ആ ചെളിക്കുഴിയിൽ നിങ്ങൾക്കത് കണ്ടെത്തി അത് വീണ്ടെടുത്തു. ആ വീണ്ടെടുത്ത നിങ്ങളെടുത്ത ആ സ്വർണ്ണ മോതിരത്തിൻ്റെ വിലയ്ക്ക് എന്തെങ്കിലും കുറവ് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ അത് ചെളിയിലാണ് കിടക്കുന്നത്. പക്ഷേ ചെളിയിൽ നിന്നെടുത്ത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി അതെടുക്കുമ്പോൾ അത് വീണ്ടും തനി തങ്കമാണ്, സ്വർണമാണ്. ചിലപ്പോൾ ഇന്നത്തെ വില വെച്ച് നോക്കുവാണെങ്കിൽ അതിന് വില കൂടിയിട്ടേ ഉള്ളൂ. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനത്തിന് ഒരിക്കലും ആ സ്ഥാനം പോകത്തില്ല. ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, നിങ്ങളുടെ വില കുറച്ച് കണ്ടാലും, നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയാലും, നിങ്ങൾക്കൊരു കഴിവുമില്ലെന്ന് പറഞ്ഞാലും ദൈവം നിങ്ങളെ കാണുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള ആ സ്ഥാനത്തിൽ നിങ്ങൾക്കുള്ള ആ വില, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ആ വിലപ്പെട്ട സ്ഥാനം അത്രമാത്രം, എന്താ പറയുന്നത്, ഒരു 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 അപ്പന് മക്കളോടുള്ള ആ സ്നേഹം, ആ സ്നേഹം അപ്പന് ഓരോ മക്കളും അല്ലെ, മക്കൾ ഓരോരുത്തരും അപ്പൻ്റെ ഹൃദയത്തിൽ അപ്പന് അപ്പന് പ്രത്യേകമായൊരു സ്ഥാനമുണ്ട് ഓരോ മക്കൾക്കും. അതുപോലെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമുക്കോരോരുത്തർക്കും സ്ഥാനമുണ്ട്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ അതിന് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കും നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത ക്രിസ്തുവിൻ്റെ അമൂല്യമായ രക്തം കൊണ്ടത്രേ. അതായത് ഒരു കാര്യം വീണ്ടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ സ്വർണം പണയത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണയം കൊടുത്ത സ്വർണം തിരികെ എടുക്കണമെങ്കിൽ എടുത്ത വിലയേക്കാളും, അതായത് നിങ്ങൾ പണം കൈപ്പറ്റിയതിനേക്കാളും കൂടുതൽ അടച്ചു വേണം അത് വീണ്ടെടുക്കാൻ വേണ്ടി. ഇവിടെ ദൈവം നിങ്ങളെയും എന്നെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി സ്വന്തം രക്തം നൽകി. അതിനെക്കുറിച്ചാണ് പറയുന്നത്, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ രക്തം, അത് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയേറിയതാണ്. അത് നശ്വരമാണ് സ്വർണവും വെള്ളിയും. എന്നാൽ ഈശോയുടെ രക്തമോ അനശ്വരമാണ്. ആ ഈശോയുടെ രക്തം ആർക്കു വേണ്ടിയാണ് ചൊരിയപ്പെട്ടത്? നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയോ, ദൈവം നിങ്ങൾക്ക് തരുന്ന വില എത്ര മാത്രം മാത്രമുണ്ടെന്ന് ഇവിടെ നമുക്കറിയുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങൾ, ആരൊക്കെ നിങ്ങളെ വില കുറച്ച് കണ്ടാലും ദൈവം നിങ്ങളെ വില കുറച്ച് കാണുന്നില്ല. കാരണം ദൈവം നിങ്ങൾക്ക് വേണ്ടി മരിച്ചതാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി സ്വന്തം രക്തം നൽകി നിങ്ങളെ വീണ്ടെടുത്തു. അതാണ് ബൈബിൾ നമുക്ക് തരുന്ന ഉറപ്പ്. നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ഈ സന്ദേശത്തിനാൽ ഇന്നേ ദിവസം ഈശോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയുടെ സ്പർശനം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ജീവിതത്തിലും ഇപ്പോൾ തന്നെ ഉണ്ടാകുന്നതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഈശോയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.